നമസ്കാരം, ഞാൻ ഡോക്ടർ കീർത്തി സുരേഷ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂഷ്വലി ഒരു സിസേറിയൻ കഴിഞ്ഞ് അടുത്ത തവണ ഗർഭിണിയാവുമ്പോൾ പലർക്കും ഉള്ള സംശയമാണ്, ആദ്യത്തെ സിസേറിയൻ ആയിരുന്നല്ലോ, അപ്പൊ ഇപ്പോഴും സിസേറിയൻ ആയിരിക്കുമോ, അല്ല സുഖപ്രസവത്തിന് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ? കഴിഞ്ഞ ദിവസം സിസേറിയനെ പറ്റി ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരു ഡൗട്ട് വന്നതുമാണ് വി ബാക്കിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാവുന്നത്. അപ്പൊ VBAC എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജൈനൽ ബർത്ത് ആഫ്റ്റർ സിസേറിയൻ, അതായത് ഒരു സിസേറിയൻ കഴിഞ്ഞ ഒരു ലേഡി രണ്ടാമത് പ്രഗ്നന്റ് ആവുമ്പോൾ അവരെ നമ്മൾ നോർമൽ ആയിട്ടുള്ള വെജൈനൽ ഡെലിവറിക്ക് വെക്കുന്നതിനെ അതിനെയാണ് പറയുന്നത് VBAC എന്ന്. അപ്പൊ എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടോ? ഒരിക്കൽ സിസേറിയൻ ആയിപ്പോയി, അതുകൊണ്ട് പിന്നെ സിസേറിയൻ മാത്രമേ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിസേറിയൻ മാത്രം കഴിഞ്ഞ ഒരു ലേഡിക്ക് അടുത്ത പ്രഗ്നൻസിയിൽ തീർച്ചയായിട്ടും നമുക്ക് സുഖപ്രസവത്തിനുള്ള ഒരു ചാൻസ് ഉണ്ട്. പക്ഷെ അതിനകത്തൊരു റിസ്ക് എലമെന്റും ഉണ്ട്. റിസ്ക് എലമെന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കൽ സിസേറിയൻ കഴിഞ്ഞ മുറിവ് തുന്നൽ വിട്ടു പോകാനായിട്ട് ഒരു സാധ്യതയുണ്ട്. അത് എത്ര ശതമാനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു point five to one percentage, അതായത് ഒരു നൂറോ ഇരുന്നൂറോ പേര് അതുപോലെ ട്രൈ ചെയ്യുമ്പോൾ അതിൽ ഒരാൾക്ക് ഇതുപോലെ തുന്നൽ വിട്ടു പോകാനും യൂട്രസ് മുറിഞ്ഞു പോകാനും ഒക്കെയുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഒരു റിസ്ക് ഉള്ളത് കൊണ്ടാണ് പലരും ആദ്യത്തെ സിസേറിയൻ ആയി കഴിഞ്ഞിട്ട് രണ്ടാമത്തേത് സിസേറിയൻ തന്നെ ആക്കുന്നത്. പക്ഷെ അങ്ങനെ നിർബന്ധമായിട്ടും ചെയ്യണമെന്നില്ല. പക്ഷെ ചില ക്രൈറ്റീരിയയൊക്കെ ഫുൾഫിൽ ചെയ്താൽ മാത്രമേ ഉള്ളൂ നമുക്ക് ഒരു സിസേറിയൻ കഴിഞ്ഞ് അടുത്തത് ഒരു നോർമൽ ഡെലിവറിക്ക് ശ്രമിക്കാൻ തന്നെ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് ഉള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും ആദ്യത്തെ സിസേറിയൻ എന്തിനാണ് ചെയ്തത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ആദ്യത്തെ ഒരു സിസേറിയൻ നമ്മൾ മരുന്ന് വെച്ചു, അല്ലെങ്കിൽ മരുന്ന് ഡ്രിപ്പായിട്ട് ഇട്ടു, സ്റ്റിൽ പ്രസവവേദന വന്നില്ല, അഥവാ പ്രസവവേദന വന്നെങ്കിലും യൂട്രസിന്റെ താഴ്ഭാഗം, നമ്മൾ സെർവിക്സ് എന്ന് പറയും, ആ ഭാഗം വികസിച്ചില്ല, കുഞ്ഞ് താഴേക്ക് ഇറങ്ങിയില്ല, അതുകൊണ്ടാണ് അത് സിസേറിയൻ ആയെന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയുള്ളപ്പോ അടുത്ത പ്രഗ്നൻസിയിലും ഇതുപോലെ താഴെ വികാസം വരാതിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് പൊതുവേ നമ്മൾ ഒരു ട്രയല് പറയാറില്ല. പക്ഷെ ചില കാറ്റഗറിയിലുള്ള ആൾക്കാരുണ്ട്. അപ്പം ആദ്യത്തെ പ്രസവത്തിന് വേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പൊ പെട്ടെന്ന് കുഞ്ഞിന് വയറ്റിൽ മഷിയിടുകയോ അല്ലെങ്കിൽ കുഞ്ഞിന്റെ ഹൃദയത്തുടിപ്പിന് എന്തെങ്കിലും വ്യത്യാസം വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞപ്പോ നമുക്ക് സുഖപ്രസവത്തിന് വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അത്രയും ടൈം നമുക്ക് കൊടുക്കാനില്ല എന്ന് പറഞ്ഞ് എമർജൻസി സിസേറിയൻ ചെയ്തവരാണെങ്കിൽ അവർക്ക് അടുത്ത പ്രഗ്നൻസിയിൽ നമുക്ക് തീർച്ചയായിട്ടും സുഖപ്രസവത്തിനായിട്ടുള്ള ഒരു ട്രയൽ കൊടുക്കാൻ പറ്റും. അപ്പോൾ ആദ്യത്തെ സിസേറിയൻ എന്തിനു ചെയ്തു എന്നുള്ളതാണ് ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പോഴത്തെ പ്രഗ്നൻസിയിൽ, അതായത് ഒരു സിസേറിയൻ ഓൾറെഡി കഴിഞ്ഞു, രണ്ടാമത് പ്രഗ്നന്റ് ആവുന്നു. ഈ രണ്ടാമത് പ്രഗ്നന്റ് ആയി കഴിയുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വരുന്നുണ്ടോ? ഇപ്പൊ ഉദാഹരണത്തിന് ബി പി വരുന്നു, അല്ലെങ്കിൽ പ്രമേഹം വരുന്നു, അപ്പൊ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കോംപ്ലിക്കേഷൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഹാർട്ടിന് പ്രശ്നമുള്ള അമ്മയാണ്, അപ്പൊ ആ രീതിയിൽ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരാളാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും രണ്ടാമത്തെ ഒരു ട്രയൽ കൊടുക്കാനായിട്ട് പറ്റില്ല സുഖപ്രസവത്തിനായിട്ട്. ഇനി അമ്മയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് കുഞ്ഞിന്റെ കാര്യം. അപ്പൊ കുഞ്ഞിന് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെന്ന് വിചാരിക്കുക, അതായത് കുഞ്ഞിന് വളർച്ച കുറവുണ്ട്, കുഞ്ഞിന് ചുറ്റുമുള്ള വെള്ളത്തിൽ കുറവുണ്ട്, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോഴും നമുക്കൊരു ട്രയൽ കൊടുക്കാൻ പറ്റില്ല. ആദ്യത്തെ സിസേറിയനാണ്, രണ്ടാമത്തെ പ്രസവത്തിന് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു ട്രയൽ കൊടുക്കാൻ പറ്റില്ല. അമ്മയും കുഞ്ഞും കംപ്ലീറ്റ്ലി നോർമൽ ആണെങ്കിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ട്രയൽ കൊടുക്കാനായിട്ട് പറ്റുള്ളൂ. സ്റ്റിൽ നമുക്ക് എല്ലാവർക്കും ട്രയൽ കൊടുക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ രണ്ടാമത്തെ പ്രഗ്നൻസി ആവുമ്പോൾ കുഞ്ഞിന്റെ വെയിറ്റ് വളരെ കൂടുതലാണെന്ന് വിചാരിക്കുക. വളരെ കൂടുതലായി കഴിയുമ്പോൾ അമ്മയുടെ ഇടുപ്പല്ലിനകത്തൂടി ഇറങ്ങി വരാനായിട്ട് അത്ര ഒരു സ്ഥലമില്ല. നമുക്കൊരു വലിയൊരു ലോങ് ട്രയൽ കൊടുക്കേണ്ടി വരും അഥവാ വരണം എന്നുണ്ടെങ്കിൽ. അങ്ങനെയുള്ള കേസിൽ നമ്മൾ കഴിയുന്നതും സുഖപ്രസവത്തിന്റെ ഒരു ട്രയൽ ഒഴിവാക്കും. കാരണം ഒരു വലിയൊരു ലോങ് ട്രയല് ചിലപ്പോ ഈ ആദ്യത്തെ സിസേറിയന്റെ മുറിവ് താങ്ങിന്ന് വരത്തില്ല, അത് മുറിവ് വിട്ടുപോകാനുള്ള സാധ്യത കൂട്ടും. അപ്പൊ ഒരു ആവറേജ് സൈസ്, ഒരു നോർമൽ സൈസ് ബേബിയാണ്, പെട്ടെന്ന് കുഞ്ഞിന്റെ തല ഇറങ്ങി വരാനൊക്കെ അത്യാവശ്യം അമ്മയുടെ ഇടുപ്പല്ലിന് വികാസം ഉണ്ട്, അങ്ങനെയൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു പ്രസവത്തിന് ശ്രമിക്കാം. പിന്നെ ഒരു ഇഷ്യൂ വരുന്നത് ഒന്നിലധികം സിസേറിയൻ കഴിയുമ്പോഴാണ്. അതായത് ഇപ്പൊ രണ്ട് സിസേറിയൻ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ക്ലാസിക്കൽ സിസേറിയൻ എന്ന് പറയും. അതായത് വെർട്ടിക്കൽ ആയിട്ടുള്ള മുറിവിൽ കൂടെയാണ് ഗർഭപാത്രത്തിലൂടെ കുഞ്ഞിനെ പുറത്തെടുത്തേക്കുന്നത്. ഗർഭപാത്രത്തിലെ മുറിവ് വെർട്ടിക്കൽ ആണ്. യൂഷ്വലി നോർമലി നമ്മൾ ചെയ്യുന്നതൊക്കെ ഹൊറിസോണ്ടൽ ആണ്. പക്ഷെ ചില എമർജൻസി സിറ്റുവേഷൻസിൽ നമുക്ക് വെർട്ടിക്കൽ ആയിട്ടും മുറിവ് ഉണ്ടാക്കിയിട്ട് സിസേറിയൻ ചെയ്യേണ്ടി വന്നേക്കാം. അപ്പം അങ്ങനത്തെ കേസിലായിക്കോട്ടെ, അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് സിസേറിയൻ കഴിഞ്ഞ കേസിലായിക്കോട്ടെ, നമുക്ക് ഒരിക്കലും പ്രസവത്തിനുള്ള ഒരു ട്രയൽ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഹൊറിസോണ്ടൽ ആയിട്ടുള്ള മുറിവാണെങ്കിൽ അതിന്റെ ഹീലിംഗ് പ്രോസസ്സ് കുറച്ചുകൂടെ ഈസി ആയിരിക്കും. അതായത് മുറിവ് കരിയുന്നത് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആയിട്ടായിരിക്കും. പക്ഷെ നമ്മൾ വെർട്ടിക്കൽ ആയിട്ടുള്ള ഒരു മുറിവ് ഉണ്ടാക്കുമ്പോൾ അതിന്റെ ഹീലിംഗ് കുറച്ചുകൂടി പുവറാണ്. അപ്പൊ ഹീലിംഗ് മോശമാണ് എന്നുള്ള ഇഷ്യൂ കൊണ്ട് തന്നെ അവിടുത്തെ ഒരു സ്കാറിന് നമുക്ക് കട്ടി കുറവായിരിക്കും. ഗർഭപാത്രത്തിലെ കാര്യമാണ് പറയുന്നത്. അപ്പൊ ഗർഭപാത്രത്തിലെ സ്കാറിന് കട്ടി കുറവാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പ്രസവേന വരുമ്പോ എന്ത് പറ്റും, ആ സ്കാറ് വിട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് രണ്ട് സിസേറിയൻ കഴിഞ്ഞ കേസിലും. രണ്ട് സിസേറിയൻ കഴിഞ്ഞ കേസിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഒരു പ്രാവശ്യം തുന്നലിട്ടു, അവിടെ തന്നെയാണ് രണ്ടാമത് കട്ട് ചെയ്യുന്നത്, അവിടെ തന്നെ നമ്മൾ രണ്ടാമത് കട്ട് ചെയ്ത് രണ്ടാമതും തുന്നലിട്ടു. അപ്പൊ അത് വളരെയധികം വീക്കായിരിക്കും. അപ്പൊ ഒരു പ്രസവവേദന വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് അതിനെ താങ്ങാനുള്ള ശക്തി ചിലപ്പോ ആ മുറിവിനുണ്ടാവില്ല. അപ്പോ ആ ഭാഗത്തെ മുറിവ് വിട്ടുപോരാനായിട്ടും ആ ഭാഗത്ത് ഇഞ്ചുറി ഉണ്ടാവാനായിട്ടും ഒക്കെ പ്രസവവേദന വരുമ്പോ ഒരു സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കേസിൽ നമുക്ക് ഒരിക്കലും ഒരു സുഖപ്രസവത്തിനായിട്ട് ട്രൈ ചെയ്യാൻ പറ്റില്ല. കാരണം അതിന്റെ റപ്ചറിനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. പിന്നെ വരുന്നൊരു കണ്ടീഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു സിസേറിയൻ കഴിഞ്ഞു, പക്ഷെ രണ്ട് കൊല്ലത്തിനുള്ളിൽ തന്നെ അടുത്ത പ്രഗ്നൻസി ആയി. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് സിസേറിയന്റെ നമ്മൾ കട്ട് ചെയ്യുന്ന ഓരോ ലെയേഴ്സ് ബൈ ലെയേഴ്സ് കട്ട് ചെയ്തിട്ട് അവസാനം ഗർഭപാത്രത്തിലും ഒരു കട്ട് ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുന്നത്. അതാണ് നമ്മൾ തുന്നൽ ഇട്ട് വെക്കുന്നത്. അപ്പോ ഏറ്റവും ആദ്യം പുറമേയുള്ള മുറിവായിരിക്കും ഉണങ്ങുന്നത്. പക്ഷെ യൂട്രസിലുള്ള മുറിവ് കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് ആ മുറിവ് ഉണങ്ങി പഴയതിന്റെ അറ്റ്ലീസ്റ്റ് ഒരു എഴുപത് എൺപത് ശതമാനമെങ്കിലും ശക്തി വരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനൊരു രണ്ട് കൊല്ലത്തെ കാലതാമസം എടുക്കും. അപ്പൊ ഈ രണ്ട് വർഷത്തിനുള്ളിലാണ് അടുത്ത പ്രഗ്നൻസി എന്ന് വിചാരിക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ മുറിവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഒരു ഹീലിങ്ങിനുള്ള ഒരു ടൈം കിട്ടിയിട്ടില്ല, കംപ്ലീറ്റ് ആയിട്ട് ആ മുറിവ് ഉണങ്ങിയിട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും പ്രസവവേദന വരുമ്പോ ആ തുന്നൽ വിട്ടുപോകാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. ഇപ്പോ നമ്മള് ഡ്രസ്സ് തന്നെയാണെങ്കിലും നമ്മളൊരു തുന്നലിട്ട് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാല് അത് ഒരിക്കലും പഴയ ആ തുണിയുടെ അത്രയും ശക്തി എന്തായാലും അതിനുണ്ടാവില്ല, അതിനെക്കാട്ടിലും കുറച്ച് കുറവ് തന്നെയായിരിക്കും. അത് തന്നെ പ്രോപ്പറായിട്ടല്ല തുന്നലിടുന്നത്, അതായത് ഹീലിംഗ് കംപ്ലീറ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? തീർച്ചയായിട്ടും അത് ഉള്ളതിനെക്കാട്ടിൽ കൂടുതൽ വീക്കായി മാറും. അങ്ങനെ വീക്ക് ആയി കഴിഞ്ഞ ഒരു സ്കാറില് പ്രസവവേദന വരുമ്പോ ആ ഭാഗം തുന്നൽ വിട്ടു പോരാനുള്ള സാധ്യത വളരെ കൂടും. അതുകൊണ്ട് രണ്ട് പ്രഗ്നൻസിയും തമ്മിൽ അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് വർഷത്തെ ഗ്യാപ്പെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് സുഖപ്രസവത്തിനായിട്ട് ഒരു ട്രയൽ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ ഒരു കാര്യം, എപ്പോഴെങ്കിലും ഒരു നോർമൽ ഡെലിവറി മുന്നേ ഉണ്ടായിട്ടുണ്ട്, ഒരു സുഖപ്രസവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ആദ്യത്തെ ഒരു സുഖപ്രസവമായിരുന്നു, രണ്ടാമത്തത് സിസേറിയൻ ആയിപ്പോയി ഒരു എമർജൻസി കാരണം. അടുത്ത തവണ പ്രഗ്നൻസി ആവുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സുഖപ്രസവത്തിനുള്ള ചാൻസ് കുറച്ചുകൂടി ഉണ്ടാവും. കാരണം ഓൾറെഡി ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞ ആൾക്ക് കുറച്ചുകൂടി ചാൻസ് ഉണ്ട് ഇനിയൊരു ഡെലിവറി ആവാനായിട്ട്. അതുപോലെ തന്നെ ആദ്യത്തെ സിസേറിയൻ ആയിരുന്നു, രണ്ടാമത്തത് ഇതുപോലെ VBAC ആയി, അതായത് നോർമൽ ഡെലിവറി തന്നെയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മൂന്നാമത്തെ പ്രഗ്നൻസിയിലും ഒരു നോർമൽ ഡെലിവറിക്ക് സാധ്യതയുണ്ട്. ഒരിക്കൽ ഡെലിവറി ചെയ്ത ആൾക്കാർക്ക് എപ്പോഴും ഒരു ചാൻസ് കൂടുതലായിരിക്കും നമ്മൾ ഇതുപോലെ ഒരു ട്രയൽ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അവർ ഡെലിവറി ആവാനായിട്ട്. അതൊരു പോസിറ്റീവ് ഫാക്ടറാണ്. അമ്മയും കുഞ്ഞും എല്ലാം പെർഫെക്റ്റ്ലി നോർമൽ ആണ്, നമ്മൾ ഡേറ്റ് വരെ പോകുന്നു, ഓക്കെ, മാസം തികയുന്നവരെ പോകുന്നു, ഓക്കെ, കുഴപ്പമൊന്നുമില്ല. ആ സമയത്ത് തീർച്ചയായിട്ടും ഒരു ഉള്ളു പരിശോധന ഉണ്ടാവും, പെർവജനൽ എക്സാമിനേഷൻ നമ്മൾ പറയും. അപ്പൊ ആ സമയത്ത് കുഞ്ഞിന്റെ വെയിറ്റ് ഓക്കെ ആണോ, അമ്മയുടെ ഇടുപ്പല്ലിനകത്ത് കൂടി ഇറങ്ങി വരാനായിട്ട് അത്യാവശ്യം സ്പേസ് ഉണ്ടോ എന്നൊക്കെയുള്ളത് നമ്മൾ നോക്കും. ചെറിയൊരു വ്യത്യാസം തോന്നുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ ഒരിക്കലും ഒരു ട്രയൽ കൊടുക്കത്തില്ല, ഡയറക്റ്റ് സിസേറിയൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ആദ്യത്തെ പ്രഗ്നൻസി അല്ലെങ്കിൽ ഓൾറെഡി ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞ ഒരാളെ പോലെ അങ്ങനെ ഒരു ലോങ് ട്രയല് നമുക്ക് ഒരു സിസേറിയൻ കഴിഞ്ഞ കുട്ടിക്ക് കൊടുക്കാൻ പറ്റില്ല. കാരണം ഒരു ലോങ് ട്രയലിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുറിവിന്റെ തുന്നൽ വിട്ടുപോകാനും റപ്ചർ ഉണ്ടാവാനും സാധ്യത വളരെ കൂടുതലാണ്. ഒരു നോർമൽ സൈസ് ബേബിയാണ്, ഒരു ആവറേജ് സൈസ് ബേബിയാണ്, സുഖമായിട്ട് അമ്മയുടെ ഇടുപ്പലിന് ഉള്ളിലൂടെ ഇറങ്ങി വരാനായിട്ട് സ്ഥലമുണ്ട് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഡെലിവറിക്ക് അവരെ കീപ്പ് ചെയ്യത്തുള്ളൂ. പിന്നെ ഒരു കണ്ടീഷൻ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ട്രയൽ കൊടുത്താലും ഞാൻ പറഞ്ഞതുപോലെ ഒരു ശതമാനത്തോളം സാധ്യത ഇതുപോലെ സ്കാർ ഡെഹിസൻസ് നമ്മൾ പറയും, സ്കാർ വിട്ടുപോകുന്നത്, തുന്നൽ വിട്ടുപോകുന്നതെന്നൊക്കെ നമ്മൾ പറയും. ആ ഒരു കാര്യത്തിന് തീർച്ചയായിട്ടും ഉണ്ട്. അപ്പൊ അങ്ങനെ സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അമ്മയുടെയും കുഞ്ഞിന്റെയും ജീവന് ഭീഷണി ഉണ്ടാവും. അപ്പോ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ സിസേറിയൻ ചെയ്ത് നമുക്ക് അമ്മയും കുഞ്ഞിനെയും സേഫ് ആക്കേണ്ടി വരും. അപ്പോ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും അതിന് സെറ്റപ്പ് ഉള്ള ഒരു ഹോസ്പിറ്റലിൽ മാത്രമേ നമുക്ക് അങ്ങനെ ഒരു ഡെലിവറി പ്ലാൻ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതായത് ഇരുപത്തിനാല് മണിക്കൂർ അനസ്തീഷ്യോളജിസ്റ്റ് കാണണം, കാരണം മയക്കം കൊടുത്താണല്ലോ നമ്മൾ സിസേറിയൻ ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇരുപത്തിനാല് മണിക്കൂർ ഒരു ഗൈനക്കോളജിസ്റ്റ് കാണണം. എമർജൻസി എന്തെങ്കിലും വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അഞ്ചോ പത്തോ മിനിറ്റിനുള്ളിൽ തന്നെ സിസേറിയൻ ചെയ്യാൻ റെഡി ആയിരിക്കുന്ന രീതിയിൽ. അതുപോലെ ഇങ്ങനെ ഒരു മുറിവ് തുന്നൽ വിട്ടു പോരുകയൊക്കെ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ബ്ലഡ് ലോസ് ഉണ്ടാവും, രക്തസ്രാവം അമിതമായിട്ടുണ്ടാവും. അപ്പോ ഇരുപത്തിനാല് മണിക്കൂറും രക്തബാങ്കും അവൈലബിൾ ആയിട്ടുള്ള ഒരു ഹോസ്പിറ്റൽ സെറ്റപ്പിൽ മാത്രമേ നമുക്ക് ഇങ്ങനെ ഒരു നോർമൽ ഡെലിവറിക്ക് നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ട്വന്റി ഫോർ അവേഴ്സ് ഈ എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആയിരിക്കണം. കാരണം ഈ നൂറിൽ ഒരാൾ അല്ലെങ്കിൽ ഇരുന്നൂറിൽ ഒരാൾ എന്ന് പറയുമ്പം ആർക്കായിരിക്കും അത് സംഭവിക്കാന്ന് നമുക്ക് നേരത്തെ പ്രെഡിക്ട് ചെയ്യാൻ പറ്റൂല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൈസൊക്കെ ഇത്തിരി കൂടുതലാണെങ്കിൽ ബേബിയുടെ നമുക്ക് അങ്ങനെ ഒരു റിസ്ക് ഉണ്ടാവാം എന്ന് പറയാൻ പറ്റുന്നേ ഉള്ളൂ. ഹൺഡ്രഡ് പെർസെന്റ് ആ ഇന്ന ആൾക്ക് വരും അല്ലെങ്കിൽ ഇന്ന ആൾക്ക് എന്തായാലും ഉണ്ടാവില്ല എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതൊരു ട്രയലാണ്. ട്രയലില് ഞാൻ പറഞ്ഞ പോലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും സക്സസ്ഫുൾ ആവും. പക്ഷെ ഒരു ശതമാനം ആൾക്കാർക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോ എമർജൻസി സിസേറിയൻ ചെയ്യേണ്ടി വരാം. അറ്റ് the most സംഭവിക്കാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി മുറിവൊക്കെ തുന്നല് വിട്ടു പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ, അമിതമായിട്ടുള്ള രക്തസ്രാവം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഗർഭപാത്രം തന്നെ നീക്കം ചെയ്യേണ്ടി വരാം. അത് പക്ഷെ വളരെ വളരെ റെയർ ആണ്. ഞാൻ പറഞ്ഞ പോലെ ഒത്തിരി ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരാം. അങ്ങനെ ആണെങ്കിൽ വളരെ അപൂർവമായിട്ട് യൂട്രസ് തന്നെ റിമൂവ് ചെയ്യേണ്ടി വരുന്ന സിറ്റുവേഷൻസും ഉണ്ടാവാം. അപ്പൊ ഇതൊക്കെ നിങ്ങൾ ഒരു പ്രസവത്തിന് വേണ്ടി പ്ലാൻ ചെയ്യുമ്പോൾ മനസ്സിലാക്കി വെക്കുക. ശരിക്കും എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സിസേറിയൻ കഴിഞ്ഞ് അടുത്ത പ്രഗ്നൻസി ആയിട്ട് വരുമ്പോൾ പലരും നമ്മളോട് ഈ ചോദ്യം ചോദിക്കും, നോർമൽ ഡെലിവറി ആക്കിക്കൂടെ എന്ന് പറയുമ്പോഴത്തേനും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം എക്സ്പ്ലെയിൻ ചെയ്യും. എന്തെങ്കിലും കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ സാധിക്കില്ല, നിങ്ങൾ എപ്പോഴും റെഡി ആയിരിക്കണം ഇതുപോലെ ഒരു എമർജൻസി സിസേറിയന്, പിന്നെ ഈ ഒരു ചെറിയ ശതമാനം സാധ്യത തീർച്ചയായിട്ടും ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ പലരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ റിസ്ക് എടുക്കണ്ട, സിസേറിയൻ ചെയ്തോ എന്നുള്ള ഒരു മട്ടിലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ സിസേറിയൻ റേറ്റും കുറച്ച് കൂടി വരുന്നത്. പക്ഷെ അവരെയും കുറ്റം പറയാൻ പറ്റൂല, കാരണം ആർക്ക് വേണമെങ്കിലും ഇത് സംഭവിക്കാം. അങ്ങനെ വരുമ്പോൾ അത് അമ്മയുടെയും കുഞ്ഞിന്റെയും ലൈഫിനെ തന്നെ എഫക്ട് ചെയ്യുന്ന ഒരു എമർജൻസി സിറ്റുവേഷൻ ആയിട്ട് മാറും. അപ്പോൾ അത് അങ്ങനത്തെ ഒരു റിസ്ക് എടുക്കണ്ട എന്നുള്ള ആറ്റിറ്റ്യൂഡിലാണ് പലരും എത്തുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും ഇതുപോലെ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ഫെസിലിറ്റീസും ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കണം എന്നില്ല, അങ്ങനെ ഒരു എമർജൻസി ഹാൻഡിൽ ചെയ്യാൻ പറ്റിക്കൊള്ളണം എന്നില്ല. പിന്നെ ഈ ആദ്യത്തെ സിസേറിയൻ കഴിഞ്ഞ ആൾക്കാർക്ക് നമുക്ക് ഒത്തിരി വേദന വരാനായിട്ടുള്ള മരുന്നുകൾ, നോർമലി ഒരാൾക്ക് കൊടുക്കുന്ന പോലെ ഒത്തിരി വേദന വരാനായിട്ടുള്ള മെഡിസിൻ കൊടുത്തൊരു ലോങ് ട്രയൽ ഒന്നും കൊടുക്കാനായിട്ട് പറ്റില്ല. കുറച്ച് ഡ്രിപ്പ് ഇട്ട് നോക്കാം, അല്ലെങ്കിൽ തന്നെ വേദന വരുന്നവരെ വെയിറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള രീതിയിലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാല് ഡേറ്റ് ആയിട്ടും പ്രോപ്പറായിട്ട് വേദന വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സിസേറിയൻ തന്നെ വേണ്ടി വരും. അപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂവും കൂടി ഇതിന്റെ ഭാഗമായിട്ട് വരാം. അപ്പൊ ഇതാണ് നിങ്ങൾ ശരിക്കും സിസേറിയൻ കഴിഞ്ഞ് സുഖപ്രസവത്തിനായിട്ട് പ്ലാൻ ചെയ്യുന്നവര് മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങൾ. അപ്പൊ ഇതൊക്കെയാണ് വസ്തുത. സ്റ്റിൽ നിങ്ങൾക്ക് ഇപ്പൊ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഓപ്റ്റ് ചെയ്യാം. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറുമായിട്ട് ഡിസ്കസ് ചെയ്ത് നിങ്ങൾ ആ ക്രൈറ്റീരിയ ഒക്കെ മീറ്റ് ചെയ്യുന്നു എന്ന് ഉറപ്പാക്കിയിട്ട് വേണം ചെയ്യാനായിട്ട്. കാരണം ഞാൻ പറഞ്ഞ പോലത്തെ ഒരു ചെറിയ ശതമാനം റിസ്ക് ഈ കാര്യത്തിൽ തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോ VBAC പറ്റിയുള്ള സംശയങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയും നിങ്ങൾക്ക് സ്റ്റിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട്, എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക, ഞാൻ റിപ്ലൈ തരാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സിമിലർ സിറ്റുവേഷനിൽ കൂടെ കടന്നു പോകുന്ന ഗർഭിണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നവരെ നന്ദി. Thanks for watching.